10 വർഷം മുൻപ് നിർമ്മിച്ച സർക്കാർ തൊഴിൽ പരിശീലന കേന്ദ്രം അടഞ്ഞു തന്നെ. അജാനൂർ പഞ്ചായത്ത് പരിധിയിലെ മാവുങ്കാൽ മൂലക്കണ്ടത്ത് അംബേദ്കർ ഗ്രാമം പദ്ധതി പ്രകാരം നിർമ്മിച്ച ഇരുനില കെട്ടിടമാണ് നാളുകളായി അടഞ്ഞുകിടക്കുന്നത്.
പട്ടികജാതി കുടുംബങ്ങളിലെ പാവപ്പെട്ടവർക്കായി കമ്പ്യൂട്ടർ, തയ്യൽ തുടങ്ങിയ തൊഴിൽ പരിശീലനം ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇരുനില കെട്ടിടം നിർമ്മിച്ചത്. അംബേദ്കർ ഗ്രാമം പദ്ധതി പ്രകാരം ഏകദേശം 1 കോടി രൂപ ചെലവിൽ 2013-ലാണ് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. കൈവശാവകാശ രേഖയില്ലാത്ത റവന്യൂ ഭൂമിയിൽ കെട്ടിടം പണിതത് കാരണം കെട്ടിട നമ്പർ ലഭിക്കാതെയായി. ഇതോടെ വൈദ്യുതിയും ലഭിച്ചില്ല. എന്നാൽ 2 വർഷം മുൻപ് സ്ഥലം കൈമാറി കിട്ടിയെങ്കിലും തുടർ നടപടി വീണ്ടും വൈകുകയായിരുന്നു. നിലവിൽ ചോർച്ചയുള്ള കെട്ടിടം അറ്റകുറ്റപ്പണി നടത്താതെ കൈമാറാനും പറ്റാത്ത സ്ഥിതിയിലാണ്. പരിസരമാകെ കാടുമൂടി കിടക്കുകയാണ്. ഇഴജന്തുക്കളുടെ ശല്യം കാരണം സമീപത്തെ അംഗൻവാടി കുട്ടികളെ കളിക്കുന്നതിനായി പുറത്തിറക്കാൻ പോലും പേടിയാണെന്ന് അംഗൻവാടി ടീച്ചർ പറഞ്ഞു.
നമ്മളിവിടെ മൂലക്കണ്ടം അംഗൻവാടിയുടെ പരിസര ഫ്രണ്ടിലുള്ള ഈ എസ്സിന്റെ കമ്പ്യൂട്ടർ ഹാളിന്റെ കോമ്പൗണ്ടിനകത്ത് എപ്പോഴും വലിയ കാട് വളരും. മഴക്കാലം ആയാൽ ഒരു ഡിസംബർ ജനുവരി വരെ കാട് നന്നായിട്ട് വളരുന്നു. പക്ഷെ നമുക്ക് കുട്ടികളെ പുറത്തിറക്കാനോ എല്ലാം ഭയങ്കര പേടിയാണ്. അംഗൻവാടി കോമ്പൗണ്ടിനകത്ത് ഞങ്ങൾ വൃത്തിയാക്കുന്നുണ്ട്. പക്ഷേ ഈ പരിസരത്ത് നമ്മൾ അംഗൻവാടി കമ്മിറ്റിയിൽ ആരെടുത്ത് പറഞ്ഞിട്ട് ഈ കാട് കളയാൻ ഒരു പിന്നെ താല്പര്യം ആരും ചെയ്യുന്നില്ല. അതുപോലെ ഞങ്ങളിവിടെ എല്ലാ ക്ലബിനോടും എല്ലാവരോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാ വർഷവും ഇതാണ് അവസ്ഥ. ഈ കെട്ടിടം ഇതുവരെ ഇതിന്റെ ഉദ്ഘാടനമോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നുമില്ല. അതുകൊണ്ട് ഇങ്ങനെ നമുക്ക് ഭയങ്കര പേടിയാണ്. കുട്ടികളായാലും നമ്മളായാലും പുറത്തിറങ്ങുമ്പോൾ നല്ലോണം ഒരു പേടിയുള്ളൊരു കാര്യമാണിത്.
അതേസമയം, കോർപ്പസ് ഫണ്ട് ഉപയോഗിച്ച് കെട്ടിടം അറ്റകുറ്റപ്പണി നടത്താനുള്ള ശ്രമത്തിലാണെന്ന് പട്ടികജാതി വികസന വകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഇതിനായി 18 ലക്ഷത്തിന്റെ അടങ്കൽ തയ്യാറാക്കി സമർപ്പിച്ചതായും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്.
2013-ലാണ് മൂലക്കണ്ടം പ്രദേശത്തെ എസ്സി കോളനിയുടെ പുനരധിവാസത്തിന് വേണ്ടിയും എസ്സി പാക്കേജിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 1 കോടി രൂപ ചെലവിൽ കോളനിയുടെ നവീകരണത്തിന്റെ ഭാഗമായി അവിടുത്തെ കുട്ടികൾക്ക് വേണ്ടി കമ്പ്യൂട്ടർ പരിശീലനത്തിന് വേണ്ടിയും സ്വയം തൊഴിൽ പരിശീലനത്തിന് വേണ്ടിയും ഇങ്ങനെയുള്ളൊരു കെട്ടിടം ഇവിടെ പണിതത്. പണിതിട്ടും ഉദ്ഘാടനം കഴിയാതെ ഇന്നേക്ക് 8 വർഷത്തോളമായി ആ ഒരു കെട്ടിടം ഇവിടെ അനാഥമായി കിടക്കുന്നു. ഇപ്പോൾ അവിടെ വന്യജീവികളൊക്കെ വാസം തുടങ്ങിയിരിക്കുകയും ഒരുപാട് കാലം ഇങ്ങനെ കാട് മൂടി കിടക്കുകയും ചെയ്തിരിക്കുകയാണ്. അതിന്റെ ചുറ്റുമതിലുകളൊക്കെ പൊളിഞ്ഞു വീണ് ആ അംഗൻവാടിയുടെ മുകൾ ഭാഗത്തേക്കൊക്കെ വീണ് അവിടുത്തെ കുട്ടികൾക്കൊക്കെ ഭീഷണിയാകും വിധം ഉള്ള പണിയാണ് നടന്നത്.
News bureau, Kanhangad.